ഇത് ഒരു ബെഡ്റൂമുള്ള കിഴക്ക് ദർശനമായിട്ടുള്ള ഫ്ലോർ പ്ലാന്റെ ഡിസൈനുകളും അളവുകളുമാണ്. ഇത് ഫ്ലോർ പ്ലാൻ ഡിസൈൻ ചലഞ്ചിൽ നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് ഡിസൈൻ ചെയ്യുകയും എല്ലാവരും കൂടെ ഒന്ന് പരിശോധിക്കുകയും തെറ്റുകുറ്റങ്ങൾ പറയുകയും ചെയ്തിട്ടുള്ള ഡിസൈനുകളാണ്. ഇങ്ങനെ എല്ലാ ആഴ്ചകളും ഒരു ബെഡ്റൂം, രണ്ട് ബെഡ്റൂം, മൂന്ന് ബെഡ്റൂം, രണ്ട് നില വീട്, കോർട്ട്യാർഡ്, ക്ലയന്റിന്റെ റിക്വയർമെന്റ്, ഇങ്ങനെ ആറ് തരം ഫ്ലോർ പ്ലാനുകൾ ക്രമീകരിക്കും. ആറ് തരം ഫ്ലോർ പ്ലാനുകൾ എല്ലാവരും കൂടെ പരിശോധിക്കുകയും ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് ഫ്ലോർ പ്ലാൻ ഡിസൈൻ ഹബ്ബ്. അതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം നടന്ന ഒരു ബെഡ്റൂമുള്ള ഫ്ലോർ പ്ലാന്റെ ഡിസൈനുകളാണിത്. ഇതെല്ലാം നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് അവരെ റിക്വയർമെന്റ് അനുസരിച്ച് ചെയ്തേക്കുന്ന ഡിസൈനുകളാണ്. ഇതിനകത്ത് ആദ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, എക്സ്പീരിയൻസ് ആയിട്ട് ആളുകളുണ്ട്, എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ളതാണ് നമ്മുടെ കമ്മ്യൂണിറ്റി. അപ്പൊ ഈ ഒരു ഫ്ലോർ പ്ലാന്റെ തെറ്റുകുറ്റങ്ങളെല്ലാം നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പർ ആയിട്ടുള്ള ആളുകൾ പറയും, അതിന്റെ എങ്ങനെയൊക്കെ പരിശോധിക്കാൻ പറ്റിയും തുടങ്ങിയ കാര്യങ്ങളെല്ലാം പറയുന്നതാണ് ഫ്ലോർ പ്ലാൻ ഡിസൈൻ ചലഞ്ച്. അപ്പൊ അതിൻ്റെ അകത്ത് അവർ ചെയ്തേക്കുന്ന പതിമൂന്ന് ഡിസൈനുകളാണ് ചെയ്തേക്കുന്നത്. ഈ പതിമൂന്ന് ഡിസൈനുകൾ ചെയ്തേക്കുന്നത് ഈ പതിമൂന്ന് കമ്മ്യൂണിറ്റി മെമ്പർ ആയിട്ടുള്ള ആളുകളാണ് ചെയ്തേക്കുന്നത്. അപ്പൊ ഇനിയുള്ള ദിവസങ്ങളിൽ ഈ ഒരു ഫ്ലോർ പ്ലാനുകളുടെ തെറ്റുകുറ്റങ്ങൾ നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചിട്ട്, എ ഐ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് പരിശോധിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ആ ഒരു ഫ്ലോർ പ്ലാനുകളുടെ എ ഐ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് പരിശോധിക്കുന്നതെന്ന് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിന് താഴെ ഫ്ലോർ പ്ലാൻ എന്ന് ടൈപ്പ് ചെയ്യുക. അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എ ഐ ഉപയോഗിച്ചിട്ട് ഈ ഓരോ ഫ്ലോർ പ്ലാനുകളുടെ തെറ്റുകുറ്റങ്ങൾ എങ്ങനെയാണ്, ആ ഫ്ലോർ പ്ലാനകത്ത് ഫർണിച്ചറൊക്കെ സെറ്റ് ചെയ്തിട്ട് എങ്ങനെയാണ് എ ഐ നമുക്ക് തരുന്ന ഉൾപ്പെടെയുള്ള റിപ്പോർട്ടുകളായിട്ടുള്ളത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചിരുന്നതായിരിക്കും. അപ്പൊ അടുത്ത ദിവസം അടുത്ത വീഡിയോ. Thank you.